Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിവിടെ വന്നേക്കുന്നത് മലങ്കര ഡാമിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫോട്ടോഗ്രാഫിയൊക്കെ പ്രൊഹിബിറ്റഡ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനിത് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ വിശേഷങ്ങളും വഴിയൊക്കെ.
ആക്ച്വലി ഞാൻ വീഡിയോ പിടിക്കുന്നില്ലെന്ന് ഓർത്താ കേട്ടോ, കാരണം ഇവരെന്തെങ്കിലും പറഞ്ഞാലോ എന്നോർത്ത്. പക്ഷേ ഇത്രയും സുന്ദരമായിട്ടൊരു സ്ഥലത്ത് വന്നിട്ട് ഒറ്റ വീഡിയോ എടുത്തില്ലെങ്കിൽ എനിക്കത് ഭയങ്കര വിഷമമായതുകൊണ്ട് ഞാൻ മാത്രം എടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഇതാട്ടോ മലങ്കര ഡാം. ചുറ്റും പ്രകൃതി രമണീയമാട്ടോ, മലകളാലും കുന്നുകളാലൊക്കെ അടിപൊളിയാണ്. കാണാൻ നല്ലൊരു വൈബാണ് കേട്ടോ ആ ഒരു പ്രദേശം. നമുക്കൊരു മനസ്സിനൊരു സന്തോഷം തരുന്നൊരു സ്ഥലമാണ്. പിന്നെ റോഡിന് ഇരുവശങ്ങളിലും നിറച്ച് എന്താ പറയുക ഔഷധ സസ്യങ്ങളും അങ്ങനെയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് കെട്ടിൻ്റെയൊക്കെ അവിടെ പോലീസുകാരൊക്കെ നിരീക്ഷണത്തിലുണ്ട് കേട്ടോ. അപ്പം നമ്മളതിങ്ങനെ വീഡിയോ എടുക്കുന്നത് അവർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചീത്ത പറയും കേട്ടോ. അപ്പം ഇത് കണ്ടോ, നമ്മുടെ ആ കെട്ടിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന സ്ഥലത്ത് നമുക്ക് അവിടെ നിന്ന് ആ ഒരു വ്യൂ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. കൈ അങ്ങ് കയറി കിടക്കുക കേട്ടോ ഡാമിൻ്റെ കയ്യെ.
ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന പലഹാരം തിന്നു കേട്ടോ. എനിക്ക് കിട്ടിയേക്കുന്ന ഒരു ബോണ്ടയാണ്. കുഞ്ഞിക്കാനായിട്ട് കിട്ടിയേക്കുന്നേ. അതിൻ്റെ പേര് പറ.
എനിക്കിത് വേണ്ട.
ചേട്ടാ എന്നാ നിന്നേ പേര് പറ.
പരിപ്പുവട.
ഞങ്ങളെല്ലാം ഇത് കഴിക്കുവാണ്.
ഉള്ളിവട.
എന്നാ ഇന്ന് എടുത്തോ കുഞ്ചി.
എനിക്ക് വേണോ?
കുഞ്ചി എനിക്ക് ഉള്ളിവട തിരിച്ചു തന്നു.
എനിക്ക് വേണ്ട. അമ്മ കഴിച്ചു.
പിന്നെ എന്നാ വേണ്ടേ?
എനിക്ക് പറ്റത്തില്ല. ആ പരിപ്പോട.
കേട്ടോ മലങ്കര ഡാമിലുള്ള പാർക്ക്. കുഞ്ചി മന്നാച്ചയൊക്കെ അതിലെ പമ്മി പമ്മി പോയിട്ടുണ്ട് കയറാൻ വേണ്ടി. കുഞ്ചി കയറിക്കേ. കൊച്ചു കയറുന്നുണ്ടോടാ കുഞ്ചാ? കയറിക്കോ, ചേട്ടൻ്റെ കൂടെ പൊക്കോ. ചേച്ചി പോണുണ്ട്, പയ്യെ കയറി പൊക്കോ പൊക്കോ.
അടി അടി അടി.
നമ്മുടെ പിള്ളേരെല്ലാം പോയി കയറി നോക്കിയേ.
അല്ലാഹു.
വാ കൊച്ചിനെ അമ്മ അവിടെ കയറ്റാം വാ. പയ്യ അവളെ കൂട്ടിക്കൊണ്ട് പൊക്കോടി വാവേ.
ആടി. നീ മുമ്പേ പോ, നീ പേടിക്കണ്ട കേട്ടോ. പാവാടയും കൊണ്ട് പോകുന്ന കേട്ടോ, ഇച്ചിരി പാടേ. പാവാടയും കൊണ്ട് പോകുന്ന കേട്ടോ.
വേണ്ട കൊച്ചതിനകത്ത് കയറണ്ട, കുഞ്ചിങ്ങ് പോരാ. വാ അമ്മ അവിടെ കയറ്റാം വാ.
ഇത് വേറെ കേറിക്കോ.
ഇത് കേട്ടാടാ. അവന്മാരൊക്കെ ഓടി കിട്ടാ അങ്ങോട്ടിട്ട്. കുഞ്ചിക്ക് അതിനകത്തൊന്ന് കയറണമെന്നുണ്ട്, പക്ഷെ കുഞ്ചിക്ക് പേടിയാണ് കേട്ടോ കയറാൻ. കുഞ്ചി എവിടെ വാ? ചേച്ചി എവിടെയാടാ? ചേച്ചി എവിടെയാ? വാ ചേച്ചി, വാ വാ ചേച്ചി താന്നേ. ഇതല്ലേ ചേച്ചി നടക്കുന്നേ? മാമ അവിടെ കൊണ്ടിരുത്താം വാ കുഞ്ചി വാ, അവിടെ കൊണ്ടിരുത്താം വാ. താറാവിന്റെ പുറത്ത് കയറുന്ന വാ പൊന്നായും വാ. തന്നെ കയറി ഇരുന്നോണം, ഞാൻ പിടിക്കാ കേട്ടോ. കേറുവാ, നീ തന്നെ ഊറണം കേട്ടോ, തന്നെ ഊർന്നു വാ. പിടി. വാ നീ കേറുന്നുണ്ടോടാ? കേറുവാ കേറുവാ.
പൊടി പുഴു പുഴുവടി പൊടി.
ചേച്ചിയല്ലേ ഉള്ള കൂടുതൽ, കൊച്ചു തന്നെ ഊർന്നോന്. വാടി പൊന്നാ.
ഇവിടെ ചുറ്റും പ്രകൃതി രമണീയമാട്ടോ ഗൈസ്. ഇതുണ്ടോ, അത് മലങ്കര ഡാമിൻ്റെ കൈ കയറി കിടക്കുന്നതാണ് കേട്ടോ. അവിടെ മൊത്തം ഔഷധ സസ്യങ്ങളൊക്കെയാ, മാവ്, പിന്നെ എന്തൊക്കെയൊക്കെയോ ഉണ്ട് കേട്ടോ.
ഇപ്പൊ നേരത്തെ ചവിട്ടി കേറിയില്ലേ, അതുപോലെ തന്നെ കേറാ.
പിടിക്കണം, കയ്യെ പിടിക്കണം, അല്ലാതെ ഇറങ്ങിയല്ല.
ഇത് പിടിക്കാൻ കിട്ടില്ല കേട്ടോ. നോക്കി കയറി പോക്കോ. ആ മോളിൽ കയറി ഇരുന്നിട്ട് ഇതിനകത്ത് കയറി നിൽക്ക്. കാല് കാല് ആ അവിടെ കയറി നിൽക്കാം. എന്നിട്ടിരിക്കേ. ആ അത് തന്നെ. ഇതിലെ ചവിട്ടി ഇറങ്ങി കേട്ടോ. ഇതിലെ മാത്രം ചവിട്ടിയാ മതി.
ഇറങ്ങി പോരാന്നേ, പയ്യെ പയ്യെ ഇറങ്ങി പോന്നാ മതി, പേടിക്കണ്ട കേട്ടോ.
എടി വേണ്ടേ.
ആ അതെടുത്തോ. അങ്ങനെ തന്നെ ഇവിടെ ചവിട്ടിക്കോ. ആ ആ മാറിപ്പോയി മാറിപ്പോയി.
ആ കൈ എടുത്ത് മാറ്റിക്കേ. അയ്യോ,
അമ്മ ശരിയായില്ല അമ്മ.
ആ ഇനി തിരിഞ്ഞിട്ട് ഇറങ്ങിക്കോ.
എടി ഫർഹാന നിക്കടി.
പെട്ടുപോയോ?
എടി ഞാനും കൂടെ.
കാലിപ്പുറത്തേക്ക് വെക്കാം. കച്ച വരാം. ആ ഇവിടെ ചവിട്ടിക്കോ. ഇവിടെ ഇവിടെ ചവിട്ടി. ഇവിടെ
കൈ ഇറങ്ങി പോരാടാ,
ഞാൻ പയ്യെ ഇറങ്ങാം. ഇതാ ആദ്യം ഇറങ്ങാം.
അവിടെ ചവിട്ടിക്കോ, അവിടെ ചവിട്ടിക്കോ. അവിടെ തന്നെ ചവിട്ടോ, അവിടെ തന്നെ ചവിട്ടോ. രണ്ടു കാലം അവിടെ ചവിട്ടും, രണ്ടു കാലം അവിടെ ചവിട്ടാ. ഇനി ഒരു കാലം ഇവിടെ വെക്കും.
കൈ ഇറങ്ങി വാടാ. എടുത്ത് പയ്യെ താഴോട്ട് കാലെടുത്ത് വെച്ചേ. തിരിഞ്ഞേ തിരിഞ്ഞേ.
എടി പെണ്ണെ, പേടിയാവോടി, നീ ഒന്ന് ഇറങ്ങുക.
പൊന്നാച്ചി കൂടുതൽ സാഹസികമായ പ്രകടനങ്ങളിലൊക്കെ കേട്ടോ കാഴ്ചവെക്കുന്നത്. എന്നിട്ട് അവളതങ്ങനെ പെട്ടിരിക്കുന്ന കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അവൾ എന്നിട്ട് ഇങ്ങനെ പേടിച്ച് വിറച്ചിരിക്കും കേട്ടോ, എനിക്കിനി ഇറങ്ങാൻ പറ്റില്ല അമ്മേ, ഓടി വാ അമ്മേ, ഓടി വാ അമ്മേ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാനീ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അതിനേക്കാളും സുന്ദരം അവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കവിടെ ആ എന്താ പറയുക ആ സ്ഥലത്തേക്കൊക്കെ നോക്കിയിരുന്ന് പാട്ടൊക്കെ കേട്ട് തന്നെ ഇരിക്കണം കേട്ടോ. നമ്മുടെ കൂട്ടത്തിൽ ആരും ഒന്നും ഉണ്ടാവാൻ പാടില്ല. തന്നെ ഇരുന്ന എന്താ പറയുക ഏകാന്തതയിലേക്ക് നോക്കിയിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ദേ പൊന്നാച്ചി ദേ കിടന്നത് തൂങ്ങിയാടുന്നു കേട്ടോ, കുരങ്ങ് തൂങ്ങിയാടുന്ന പോലെ. അവൾക്ക് ആവശ്യമില്ലാത്ത പരിപാടിയാട്ടോ അവൾ കാണിക്കാൻ പോകുന്നത്. അവൾക്ക് കയറാൻ പറ്റില്ലെന്ന് നമുക്കറിയാം, പക്ഷേ എന്നാലും ഒന്ന് കയറിയിട്ട് പോയാലോ, വല്ലപ്പോഴും വരുന്നതല്ലേ എന്നുള്ള രീതിയിലാട്ടോ അവളവിടെ കിടന്ന് ആടുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ചി ഇതിനകത്ത് നിന്ന് എവിടെ പോയെന്ന് ആക്ച്വലി എനിക്കറിയത്തില്ല കേട്ടോ. കുഞ്ചി അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ കൊണ്ടൊക്കെ പോയി.
കയറി ആടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഇതെല്ലാം സംഭവങ്ങളെല്ലാം കണ്ട് എന്ന് വെച്ചാൽ ശരിക്കും ആൾക്കാരൊക്കെ ഒരുപാട് പേര് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മാത്രമാണ് ഇവിടെ തന്നെ ഇങ്ങനെ തങ്ങിക്കൂടി വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഞങ്ങൾ സൺഡേ ആയിട്ട് വളരെയധികം എൻജോയ് ചെയ്തു കേട്ടോ. എനിക്ക് എങ്ങോട്ടെങ്കിലൊക്കെ പുറത്ത് പോകുന്ന വലിയ ഇഷ്ടമുള്ള ആളാണ്. അപ്പം കുഞ്ചീനെയും പൊന്നാച്ചീനെയും ഒക്കെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷിപ്പിക്കാൻ പറ്റി കേട്ടോ. അവളുമാർ പോരുകയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്നു കേട്ടോ. പക്ഷേ അധികമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ ഫോണിനകത്ത് ചാർജ് തീർന്നു ഗൈസ്, മൊത്തം പോയി, ഫോൺ ഓഫായി പോയി കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരുപാട് വീഡിയോ എടുക്കണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.